ചപ്പാത്തി ചപ്പാത്തികുമ്പോൾ ചൈനീസ് വിഭവങ്ങളിലും ബോധി പോകുന്ന ടീച്ചിൽ അടിപൊളി ഒരു സ്നക്ക് തയ്യാറാക്കിയല്ല ബ്രസിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ അതിലേക്ക് കാണുന്നതാണെങ്കിൽ എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ അപ്പോൾ പ്രശ്ബിലേക്ക് പോകാം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് കൊറും പൊടി എടുത്തിട്ടുണ്ട് സാധാരണ കുറും പൊടി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ടുകൊടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇനി അതിലേക്ക് കുറച്ച് പറിച്ച് വെള്ളം ചേർത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവ് തയ്യാറാക്കി തയ്യാറാക്കിയെടുക്കാം നമ്മൾ ചാത്തി വേണമെങ്കിൽ കുഞ്ഞുമ്പോൾ കുഴച്ചെടുത്താൽ മതി അത് ഞാൻ പൊന്ന് കുഴച്ചിട്ടുണ്ട് ഈ ഒരു ലേശ്ശെണ്ണയങ്ങൾ തൂലി നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ആയിട്ടുള്ള ഒരു ഡോ തയ്യാറാക്കാം ഇപ്പം നല്ല സോഫ്റ്റ് ആണ് സോഫ്റ്റാണ് ഇതല്ലേ നമ്മൾ ഫിംഗർ വെച്ച് തൊട്ടാൽ അതിൽ കുണക്കി വരുന്നുണ്ട് ഈ സമയം നമുക്ക് പരത്തിറക്കിട്ടുണ്ട് അതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം അതായത് നമ്മൾ ഉണ്ടാക്കാൻ നീക്കുന്ന സ്ഥല മുങ്ങി എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു രണ്ട് കപ്പ് വെള്ളം അതിലേക്ക് ലേച്ച ഒത്തിരി ഇടത്തുള്ള ലേച മാത്രം അതിലേക്ക് കുറച്ച് എണ്ണ ഇത്ര വെച്ചിട്ട് നമുക്കിത് തിളക്കാൻ വയ്ക്കാം ആ സമയം കൊണ്ട് നമുക്ക് ഈ ചപ്പാത്തി മാവ ഒരു മൂന്ന് വിളയായിട്ട് കഴിച്ചതിനു ശേഷം പരത്തി എടുക്കാം എന്നിട്ട് ഏതെങ്കിലും ഷേപ്പിൽ എടുക്കാം കേട്ടോ ഇത് പരുത്തി എടുത്തിട്ട് നമ്മൾ കഴിഞ്ഞ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്താൽ മതി ഞാൻ പിരിഞ്ഞ് പരത്തിയെടുത്ത് ഒരു ഒരു അടുപ്പ് സാധാരണ അടുത്ത് വെച്ചിട്ട് ഒരു റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കുന്നത് നിങ്ങൾക്ക് ഏത് ഷേപ്പ് ആക്കി എടുക്കാം ഇത് കട്ട് ചെയ്ത് തിരിസ് ആയിട്ട് ഇടാം ഇങ്ങനെ നമ്മുടെ ഈ സേവന അടിയിട്ട് എങ്ങനെ എടുക്കാം എങ്ങനെയാണ് വേണ്ടി ഞാൻ ഇപ്പോൾ അത് ഈ ഷേപ്പാണ് എടുക്കുന്നത് പിന്നെ എടുത്തിട്ട് നടുക്കളെ ഒന്ന് പിഞ്ച് ചെയ്താൽ മതി ഇത് മാറ്റി വെക്കാം അതുപോലെ തന്നെ അടുത്ത റൗണ്ട് എടുക്കാം ഇങ്ങനെ ഒന്ന് ഞാൻ കിട്ടിയിട്ട് താഴേക്ക് കൊടുക്കാം അപ്പോൾ കൊടുക്കാം ഷേപ്പ് ആക്കിയിട്ടുണ്ട് എനിക്ക് ഉണ്ടാക്കുന്ന പുറത്തുള്ള ഷേപ്പ് ആണ് നിങ്ങൾക്ക് പലതരത്തിലുള്ള ഷേപ്പ് ഉണ്ടാക്കുന്ന അറിയാമെങ്കിൽ അങ്ങനെ ചെയ്യാം കാരണം കുട്ടികൾക്ക് വേറെ വേറെ വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പ് ആണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും അതുകൊണ്ടാണ് എൻ്റെ മോൻ സ്കൂളിൽ നിന്ന് ഒരു മാളി കഴിക്കാൻ വേണ്ടിയിട്ട് നീ ഓരോ കാര്യങ്ങൾ ഞാൻ ഉണ്ടാക്കി അവനെ അതെ ചെയ്യുന്ന രീതിയിലുള്ള ഷേപ്പ് അങ്ങനെ ഉണ്ടോ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അങ്ങനെ ആക്കാം അങ്ങനെ നമ്മുടെ ഈ മാളിനെ ഇങ്ങനെ ആക്കി എടുക്കണം ഞാൻ ഞാൻ വളരെ എളുപ്പമാണ് കേട്ടോ ഞാൻ മുഴി ഇങ്ങനെ ഇടയ്ക്ക് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇട്ടാൻ ഇനി നമുക്ക് വെള്ളം അടച്ചടച്ചിട്ടുണ്ട് അതിലേക്ക് നമുക്ക് മുഴുവിട്ട് കൊടുക്കാം എന്നിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളക്കണം വെട്ടി തിരക്കുമ്പോൾ തന്നെ ഇത് പൊങ്ങി വരും വെ വെള്ളത്തിന് മുളെ കുഞ്ഞു വരും അപ്പോൾ നമുക്കിത് ഇതിന് വീണ്ടും നമുക്ക് ഒത്തിരി അത് ഇന്ന് കുഴഞ്ഞുകൊണ്ട് ഒരു മൂന്ന് നാലഞ്ച് മിനിറ്റ് അത് നിങ്ങൾക്ക് ചിലർക്ക് തിലേശം എന്തായിരിക്കും ഇഷ്ടം ചെറിയൊരു ബൈറ്റ് ഇടുന്ന ഇഷ്ടം മൂന്ന് മിനിറ്റോട് കൂടി സോപ്പ് ചെയ്യാം ഞാനൊരു നാലഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ട് എന്നിട്ട് ഇത് കോരി എടുക്കാം കോരി ഇട്ടു ശേഷം തണുത്ത വെള്ളം തണ്ടവെള്ളന്ന് കഴുകിയിട്ട് മാറ്റി വെക്കാം ഞാനിപ്പോൾ ഇങ്ങനെ കോരി എടുത്ത് ഇതിലേക്ക് തന്നെ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കണം എന്നിട്ട് ഇത് മാറ്റി വെക്കാം ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഈ എണ്ണ ഒഴിച്ച് ഇതുപോലെ ഈ വെള്ളത്തിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നോട്ടാ നമുക്ക് കിട്ടും ഇരിക്കട്ടെ ഇനി നമുക്ക് എടുക്കാം അല്ലെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിനു ശേഷം എണ്ണ ഒന്ന് ചൂടവിടെ നമുക്കതിലേക്ക് ഒരു ആറ് ഏഴ് വെളുത്തുള്ളി പൊടിയായിരിക്കും ഇട്ട് കൊടുക്കാം ആരേട് അല്ലാണെ കേട്ടോ അല്ലിപ്പൊടി ആരി ഇട്ട് കൊടുക്കാം അതിനോടൊപ്പം ഒരു സവാള ഒരു സവാള പൊടിയായിരുന്നു ചേർത്ത് ഒന്നായിട്ട് കൊടുക്കാം ഞാൻ ഇതിലേക്ക് ഇതിലേക്ക് ഇടുന്നത് പച്ചക്കറിയായിട്ട് ഞാൻ ഇടുന്നത് കുറച്ച് സ്പ്രിംഗിന് എൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നത് അതും കുറച്ച് ക്യാപ്സിക്കുവാണോ ക്യാപ്സിക്കുന്നു ഒരൊന്നും എടുത്തിട്ടില്ല ഒരു കാൽ ഭാഗം അല്ലെങ്കിൽ അര ഭാഗം എന്ന് പറയാം അര ഭാഗം ക്യാപ്സിക്കാണ് എടുത്തിരിക്കുന്നത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇത് കുറച്ച് മല്ലിയ കുടി നിങ്ങൾ നിങ്ങൾക്ക് ഏത് പച്ചക്കറികളും ഇടാം കേട്ടോ നമുക്ക് ക്യാരറ്റ് ഇടാം ക്യാബേജ് ഇടാം കിട എൻ്റെ ഇത് രണ്ട് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നതാണ് ഞാൻ എടുക്കുന്നത് എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് കൊടുക്കുക ഇതിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒത്തിരി സ്പൈസ് ലെവലിൽ എല്ലാം ഉണ്ടാക്കുന്നു കേട്ടോ ഇപ്പം നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നതെങ്കിൽ ഇത് മോന് വേണ്ടിയിട്ട് ആയി ഞാൻ അത് ഉറക്കുന്നില്ല നമുക്ക് കിട്ടാണെങ്കിൽ ചെറുപ്പിക്കൂർ കൂട്ടാം ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ടീസ്പൂ മുളുകൾ ചേർന്ന് മുളക്ടൊടുങ്ങി ചേർത്ത് നന്നായി നായിട്ട് ഇടയ്ക്കൊടുക്കാം ആ പൊടി ഈ മഴകളിലേക്ക് ഒന്നുമോട്ട് നല്ലൊരു വരും ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് രണ്ട് സോസുകളാണ് ഞാൻ ഇവിടെ ടൊമാറ്റോ സോസും സോയ് സോസാണ് ഇടയ്ക്കുന്നത് രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട് അത് ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക നല്ല മണാണെട്ടോ അതിന് വേണമെങ്കിൽ ഒരു ഇപ്പം വിനാഗി ചേർക്കാം മോനെ വലിയ ഇഷ്ടം കളർ ഞാൻ ചേർത്തട്ടോ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ വിനാഗിരി ചേർക്കാട്ടോ കേട്ടോ ഇത് നന്നായിട്ട് മുത്ത് വന്നോ അതിലി ഞാൻ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാസ്ത ഇട്ട് കൊടുക്കുന്നത് പാസ്ത നമ്മുടെയൊക്കെ ദേശീ പാസ്തയാണ് അത് ഇട്ട് കൊടുക്കുന്നത് അതിട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമുകളാണ് വെച്ചിരുന്ന കേട്ടോ ഇതെല്ലാം നന്നായിട്ടൊന്ന് ആയി അതിൻ്റെ ആ സോസിലേക്ക് ഒന്ന് സോക്കായി നല്ല ടേസ്റ്റ് ആണെങ്കിൽ നല്ല മണവും നല്ല ആണ് കേട്ടോ ഇത് സത്യം പറഞ്ഞാൽ ഇതുണ്ടാക്കിയാൽ കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോകും ആർക്കും ധത്തില്ല അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ